നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ ഇന്ദ്രൻ പല്ലവിയെ വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പല്ലവിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇത്രയും ദിവസം അവന് അങ്ങനെ മുഖംമൂടി അണിഞ്ഞ് നിൽക്കുമായിരുന്നു തന്റെ മുന്നില്. പക്ഷെ ഇന്നത്തോടുകൂടി അവന്റെ മുഖംമൂടി താനങ്ങോട്ട് വലിച്ചു കീറി. വെല്ലുവിളിച്ചിട്ടാ പോയേക്കുന്നത്. ഒരാഴ്ചക്കുള്ളിൽ നിന്നെ ഞാൻ ഇവിടുന്ന് കെട്ടുകെട്ടിക്കൂന്ന്, നിന്റെ കോളേജ് ജീവിതം ഞാൻ അവസാനിപ്പിക്കുന്നു. കാരണം ഇതോടുകൂടിയിട്ട് അവൻ എന്തോ വലിയ കാര്യം ചെയ്ത മട്ടില്ല പോയിരിക്കുന്നത്. അതിനർത്ഥം എന്ന് പറഞ്ഞാൽ തന്നെ വെല്ലുവിളിച്ചിരിക്കുന്നത്, തന്നെ കോളേജിൽ നിന്ന് പറപ്പിക്കുന്നു പറഞ്ഞാൽ അതിനർത്ഥം തന്നെ ഈ കോളേജിൽ നാണം കെടുത്തും. പിന്നീട് തന്നെ എന്തേലും കാരണങ്ങളൊക്കെ ഉണ്ടാക്കി പ്രിൻസിപ്പലിനടുത്ത് കംപ്ലൈന്റ് ചെയ്യിച്ച് തന്നെ ഇവിടുന്ന് പുറത്താക്കും. അതിനുള്ള പരിപാടികളൊക്കെ ഇന്ദ്രൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പല്ലവി അങ്ങനെ തോറ്റു കൊടുക്കാൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. ഇവനേക്കാളും വലിയവരെ കണ്ടിട്ട് പിന്നെയാണോ ഇവനെന്നുള്ള രീതിയിലാണ് പല്ലവി. അങ്ങനെ തോറ്റു കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ മുകുന്ദ മാഷിന്റെ മോളില്ല എന്നൊരു ചിന്തയായിരുന്നു പല്ലവിയുടെ ഉള്ളില്. ഇവനെ പോലുള്ളൊരുത്തിന് മുന്നിൽ തോറ്റിട്ടുണ്ടെങ്കിൽ അത് സ്ത്രീകൾക്ക് മൊത്തം അപമാനമാണ്. കാരണം അത്ര ദുഷ്ടതകളൊക്കെ അവൻ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. അതും പോരാഞ്ഞിട്ട് തന്റെ ജോലി കളയാനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നേ. പല്ലവി അതൊക്കെ ഓർത്തിട്ട് സ്റ്റാഫ് റൂമിലേക്ക് ഇങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് ടീച്ചേഴ്സൊക്കെ ആണെങ്കിലും പഴയതുപോലെയല്ല, പല്ലവിയോടൊരു അകൽച്ച, ഇന്ദ്രനോട് ഇച്ചിരി കൂടുതൽ അടുപ്പം കാണിക്കുന്നുണ്ട്. അത് പല്ലവിക്ക് നന്നായിട്ട് മനസ്സിലാവുകയും ചെയ്യുന്നു. പക്ഷെ പല്ലവി അത് കണ്ടിട്ടൊന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല. ആരൊക്കെ ഒറ്റപ്പെടുത്തിയാലും ഇതേ ഇവിടെ ഉള്ളവർ മൊത്തം ഒറ്റപ്പെടുത്തിയാലും എന്ത് ചെയ്താലും തനിക്ക് കുഴപ്പമില്ല. പിന്നീട് പല്ലവി ഡ്രാമ ക്ലാസ്സിലേക്ക് ഡ്രാമ എടുക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കുട്ടികൾക്ക് ഡ്രാമ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഈ സമയത്ത് പല്ലവി പറഞ്ഞു, ഒരു കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞേക്കാം. ഇതിനു മുമ്പ് ഒന്ന് രണ്ട് വട്ടം ഞാനിവിടെ ഡ്രാമ പ്രാക്ടീസ് ചെയ്യിച്ചിട്ടുണ്ട്. അന്നൊക്കെ നമുക്കാണ് ഫസ്റ്റ് കിട്ടിയത്. ആ ഒരു മനസ്സുറപ്പുള്ളതുകൊണ്ട് മാത്രമാണ് നിങ്ങളെ ഞാൻ പഠിപ്പിക്കുന്നത്. ഇനിയിപ്പം എന്നെ നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അത്ര ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും നിർദ്ദേശിക്കാം. പക്ഷേങ്കിൽ ഇവിടെ ഇപ്പം ഞാനാണ് പഠിപ്പിക്കുന്നത്. ആ സമയത്ത് വേറെ ആരും ഇടയിൽ കയറേണ്ട ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയം ടീച്ചർ വേണ്ടാന്ന് പറയുവാണെങ്കിൽ ഞാൻ മാറിക്കോളാന്ന് പറയാം. അപ്പൊ കുട്ടികൾ പറഞ്ഞ് വേണ്ട, ടീച്ചർ എന്നെ മതി എന്ന് പറയാണ്. അങ്ങനെ പല്ലവി ഡ്രാമ പഠിപ്പിക്കുകയാണ്. യൂണിവേഴ്സിറ്റി കലോത്സവത്തിന് പങ്കെടുപ്പിക്കാനുള്ള കുട്ടികളെ. കാരണം പല്ലവിക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. കഴിഞ്ഞ 2 തവണ താനാണ് ഇവർക്ക് സമ്മാനം നേടിക്കൊടുത്ത, ഇവരെ പരിശീലിപ്പിച്ച്. അപ്പൊ ഈ തവണ തനിക്കത് കഴിയുന്ന ആത്മവിശ്വാസം ഉള്ളതുകൊണ്ട് മാത്രം. അത് ഇന്ദ്രനല്ല, ഇപ്പൊ ഇനിയിപ്പോ ആരൊക്കെ വന്നെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും അതിനൊരു മാറ്റം ഉണ്ടാകും പോകുന്നില്ലെന്ന് പല്ലവിക്കറിയാം. അവൻ എന്തറിയാം, അവൻ ഇടയ്ക്ക് കയറി ഒരു കളി കളിച്ചിട്ട് അങ്ങോട്ട് പോവാ ചെയ്തേ. പക്ഷെങ്കിൽ ആദ്യ അവസാനം വരെ അത് പറഞ്ഞു കൊടുത്ത് അങ്ങനെയുള്ളവർക്കല്ലേ അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ. ഇടയ്ക്ക് വന്ന് കയറി അഭിപ്രായം പറഞ്ഞിട്ട് ആർക്ക് വേണേലും പോകാനായിട്ട് പറ്റും. പക്ഷെ അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പല്ലവിക്ക് നന്നായിട്ടറിയാം. കാരണം ഒരു ഡ്രാമ തയ്യാറാക്കുന്ന സമയത്ത് അതിന് വേണ്ടുന്ന സംഭാഷണവും കാര്യങ്ങളും എല്ലാം എഴുതി തയ്യാറാക്കണം. അതൊക്കെ ആ പല്ലവി ചെയ്യുമ്പോൾ അതിന് അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. ഇന്ദ്രൻ വന്നൊരു അഭിപ്രായം പറഞ്ഞിട്ട് പോയി. പിള്ളേർക്ക് അത് ഇഷ്ടപ്പെടുകയും ചെയ്തു. പക്ഷെ പല്ലവിക്ക് അതും കൂടെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പല്ലവി അവർക്ക് ഡ്രാമ പഠിപ്പിക്കുകയാണ്. ഈ സമയം ഇന്ദ്രൻ ചില മനസ്സിൽ ചില കണക്കൂട്ടലുകളൊക്കെ നടത്തുകയാണ്. അവളുടെ മനസ്സൊന്ന് ഇടിഞ്ഞിട്ടുണ്ട്. ഇത് തന്നെ വേണം, ഇന്ന് തന്നെ അവൾക്ക് പ്രിൻസിപ്പളിന്റെ കയ്യിൽ നല്ലത് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ അവളെ തനിക്ക് ഇവിടെ നിന്ന് ഓടിക്കാൻ പറ്റും എന്നൊരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നേ. പിന്നീട് പല്ലവി കോളേജ് വിട്ട് കഴിഞ്ഞപ്പം സേതുവിന്റെ അടുത്തേക്ക് വന്ന് സേതുവിനോട് കാര്യങ്ങളൊക്കെ പറയാണ്. ഇന്ദ്രൻ പിടിമുറുക്കി കഴിഞ്ഞു, ഇങ്ങനെ പോവുകയാണെങ്കിൽ മിക്കവാറും കോളേജിൽ തന്നെ പറഞ്ഞു വിടാൻ ചാൻസ് ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം സേതു ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കുക. പിന്നീട് പല്ലവി കോളേജിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം സേതു പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ അവനെ പുറത്ത് വെച്ച് ഞാൻ രണ്ടെണ്ണം കൂടെ പൊട്ടിക്കട്ടെ, കൈകാര്യം ചെയ്യട്ടെ എന്ന് ചോദിക്കും. വേണ്ട സേതുവേട്ടാ, അത് ശരിയായിട്ടുള്ള കാര്യമല്ല. അതെ, നമുക്ക് മുഖത്തോട് മുഖം നോക്കി ഒരാൾ നമ്മളോട് പോരടിക്കുമ്പോൾ നമ്മൾ ആ രീതി തന്നെ വേണം മറുപടി കൊടുക്കാനായിട്ട്. ഇത് അയാളെ ഞാൻ വെല്ലുവിളിച്ചിരിക്കുക. ഒരാഴ്ച അയാൾ എനിക്ക് തന്നിരിക്കുന്ന സമയം, ആ ഒരാഴ്ചക്കുള്ളിൽ എന്നെ ഇവിടുന്ന് പുറത്താക്കുന്ന അയാൾ എന്ത് ചെയ്യുന്നു നോക്കട്ടെ. ഒന്നുമല്ലേലും ഞാൻ കുറച്ച് നാളല്ല ഇവിടെ ഈ പണിക്ക് വരാൻ തുടങ്ങിയിട്ട്, എനിക്കറിയാലോ എന്ത് ചെയ്യണമെന്ന്, ഞാൻ ചെയ്തോളാം. സേതുവേട്ടൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. പിന്നെ ഇനിയിപ്പോ ഒരു ഇന്ദ്രൻ വിചാരിച്ച് എന്റെ ജോലി പോവുകയാണെങ്കിൽ അങ്ങോട്ട് പോട്ടെ പോട്ടെ പുല്ലെന്ന് ഞാൻ വിചാരിക്കത്തുള്ളൂ. അങ്ങനെ ആളുടെ അടിമയായിട്ട് ഇവിടെ ഞാൻ ജോലി ചെയ്യാനൊന്നും തയ്യാറല്ലെന്ന് പറയാം. ഒരു പെർമനന്റ് പോസ്റ്റ് ഉണ്ട്. ഇപ്പൊ ഇന്ദ്രനാണെങ്കിൽ അത് വെച്ചാണ് കളിച്ചോണ്ടിരിക്കണേ. ഇത് കേട്ടപ്പം സേതു പറഞ്ഞു, ഓഹോ, അപ്പൊ അവന് രണ്ടും കൽപ്പിച്ചിറങ്ങി തിരിച്ചിരിക്കും. അതെ, അത് മാത്രമല്ല അവൻ ഇഷ്ടം പോലെ പണം വാരി എറിഞ്ഞിട്ടുണ്ട് സേതുവേട്ടാ. അപ്പൊ അതിൻ്റെതായ ഒരു ഹുങ്ക് അവനും ഉണ്ടെന്ന് പറയാം. സാരമില്ല പല്ലവി, നീ വിഷമിക്കണ്ട, എപ്പോഴും സത്യം ജയിക്കത്തുള്ളൂ. അതുകൊണ്ടല്ലേ നിനക്ക് ഡിവോഴ്സ് വരെ കിട്ടിയത്. എന്ത് വന്നാലും നിന്റെ കൂടെ ഈ സേതു ഉണ്ടായിരിക്കും എന്ന് പറയാണ്. അങ്ങനെ പല്ലവിക്ക് ധൈര്യം കൊടുക്കുക. പല്ലവിക്ക് ആ ധൈര്യം മാത്രം മതിയായിരുന്നു. പിന്നീട് ഋതു മെഡിറ്റേഷൻ ക്യാമ്പിൽ ഇരിക്കുന്ന സമയത്താണ് ഋതുവിന്റെ അടുത്തേക്ക് ഒരച്ഛനും മോളും കൂടെ വരുന്നത്. അവർ വന്നിട്ട് ഇന്ദ്രനെ കുറിച്ച് തിരക്കുവാണ്. അപ്പം ജിത്തു നീലകണ്ഠൻ അങ്ങനെയാണ് ചോദിക്കുന്നത്, അദ്ദേഹം ഉണ്ടോന്നാണ് ചോദിക്കുന്നത്. ഈ സമയത്ത് ഋതു പറഞ്ഞു, ഇല്ല, അദ്ദേഹം ഇവിടെ ക്യാമ്പിലല്ല താമസിക്കുന്നത്, വീട്ടിൽ നിന്ന് പോയി വരുവാന്ന് പറയണ. എന്താ ചേട്ടാ കാര്യം ചോദിക്കുക. ആ സാറിനെ ഒന്ന് കാണാൻ വേണ്ടിയായിരുന്നു, ഒരു കൂട്ടം കൊടുക്കാനുണ്ടായിരുന്നു പറയണ. ഈ സമയത്ത് ഋതു പറഞ്ഞു, എന്തേലും കൊടുക്കാനുള്ളതാണെങ്കിൽ എൻ്റെ തന്നാ ഞാൻ കൊടുത്താൽ മതി, കൊടുക്കാന്ന് പറയണ. ഇത് കേട്ടിട്ട് അയാൾ പറഞ്ഞു, ആ അത് കുഴപ്പമൊന്നുമില്ല, എന്റെ മോള് വരച്ച് ഒരു ചിത്രമാന്ന് പറയണ. ആണോ, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ തന്നേരെ, ഞാൻ കൊടുത്തോളാന്ന് പറയണ. അങ്ങനെ എന്ത് ചെയ്യണം, ഋതു അത് വാങ്ങിച്ചു. ഋതു വാങ്ങിച്ച് തുറന്നു പോയി കഴിഞ്ഞപ്പം ഇന്ദ്രന്റെ ഒരു ഫോട്ടോ നല്ല അടിപൊളിയായിട്ട് ആ കൊച്ചു വരച്ചു വെച്ചിരിക്കുക. ഇത് കണ്ടപ്പോ ഋതുവിന് ഭയങ്കര സന്തോഷമായി, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് ആ കൊച്ചു വരച്ചിരിക്കുന്നത്. ഈ സമയത്ത് അയാൾ പറഞ്ഞു, അതെ ഇതെന്റെ മോളാണ്, പക്ഷെ മോൾക്ക് അസുഖമുണ്ട്, അസുഖമുള്ളതുകൊണ്ട് അവൾക്ക് വയ്യായിക ഉള്ളതുകൊണ്ട് അവൾക്ക് സ്കൂളിലൊന്നും പോകാൻ കുറെ കാലമായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ സമയത്ത് അവളുടെ അസുഖത്തെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ആ സാറാണ് കുറച്ച് പൈസ തന്ന്, ഞങ്ങൾക്ക് വീടൊന്നും ഇല്ലായിരുന്നു, ആ സാറ് 50 ലക്ഷം രൂപ തന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ഋതു ഞെട്ടിപ്പോയി. ആ 50 ലക്ഷം രൂപയാ? അതെ, ആ സാറ് 50 ലക്ഷം രൂപ തന്നു പറയാം.
ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഋതുവിന് ഭയങ്കര സന്തോഷം തോന്നി. കൊള്ളാലോ, താൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, വലിയ ബിസിനസ്സുകാരനാണ് കോടീശ്വരനാന്നൊക്കെ പറഞ്ഞാലും ഇത്രയേറെ സേവനങ്ങളും സഹായങ്ങളൊക്കെ ആൾക്കാർക്ക് ചെയ്യാന്ന് പറഞ്ഞ നിസ്സാര കാര്യമല്ലല്ലോ. പിന്നീട് അവർ പറഞ്ഞത് ശരി അത് കൊടുത്തേക്കാന്ന് പറഞ്ഞ് കൊടുത്തേക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോവാണ്. ഇതെല്ലാം ഇന്ദ്രന്റെ ഒരു കളികളായിരുന്നു. ഇന്ദ്രൻ അവരെ പൈസ കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിച്ച കാര്യങ്ങളായിരുന്നു ഇതൊക്കെ. കാരണം ഋതുവിനെ ഒന്ന് ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഋതുവിന്റെ മനസ്സിൽ തന്നെ കുറിച്ചൊരു ചിത്രം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ തന്നോട് ഇത്രയോട് സ്നേഹം കൂടാൻ വേണ്ടി ചെയ്യിച്ചായിരുന്നു. അങ്ങനെ ആ ഫോട്ടോ ഋതുവിന്റെ കിട്ടുവാണ്. ഋതു കുറെ സമയം ഫോട്ടോയിലേക്ക് നോക്കിയിരുന്നു. ഇയാൾ ആരാന്നൊരു ചിന്ത ഋതുവിന്റെ മനസ്സിലേക്ക് വരുവാണ്. ശരിക്കും എത്രയോ ആൾക്കാർക്കാണ് സഹായം ചെയ്തു കൊടുക്കുന്നത്. ഇവിടെ മെഡിറ്റേഷൻ ക്യാമ്പിലെ ഫുഡിന്റെ കാര്യങ്ങളെല്ലാം അതിനു വേണ്ട പൈസയെല്ലാം നീലനാണ് കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പല കാരുണ്യപ്രവൃത്തികളും അവർ ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ജീവിതം ഒരു ട്രാജഡി തന്നെയാണ്. ഭാര്യ ഉപേക്ഷിച്ചു പോയി. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഋതുവിന് ഇന്ദ്രനോട് ഭയങ്കര സ്നേഹവും സഹാനുഭൂതിയൊക്കെ തോന്നുവാണ്. പിന്നീട് ഇന്ദ്രൻ ക്യാമ്പിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ഋതു അതുമായിട്ട് നേരെ ഇന്ദ്രന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് ചോദിച്ചു, എനിക്ക് നിങ്ങളെ മനസ്സിലാവുന്നില്ല നീലാന്ന് പറയണം. അതെന്താ? പിന്നീട് ആ ഫോട്ടോ കൊടുത്തിട്ട് പറഞ്ഞു, ഇന്നൊരു അച്ഛനും മോളും വന്നിട്ടുണ്ടായിരുന്നു, അതിനുശേഷം പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയണം. ഓ, അതാണ് വലിയ കാര്യം, അതൊന്നും അത്ര വലിയ കാര്യമായിട്ട് എടുക്കണ്ട, ആരോടും ഇതങ്ങനെ പറയാനും പോണ്ടെന്ന് പറയാം. അതെന്താ, സാധാരണഗതിയിൽ ഇന്നത്തെ കാലത്ത് എന്തേലും ആരെങ്കിലും ഒരു 10 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും അത് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കണ സ്വഭാവ. പിന്നെ എന്താ നീല നിങ്ങൾ അങ്ങനെ ചെയ്യാത്തെന്ന് ചോദിക്കും. അതെ, ഒരു കൈ കൊണ്ട് കൊടുക്കുന്ന മറുകൈ അറിയരുതെന്നല്ലേ പറയണേ എന്ന് പറഞ്ഞോലെ, എനിക്ക് അതിനോട് ഒട്ടും താല്പര്യമില്ല, ഈ പബ്ലിസിറ്റിക്കൊന്നും താല്പര്യമില്ല എന്ന് പറയാം. ഋതുവിന് അതുകൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒന്നുകൂടെ അങ്ങോട്ട് സന്തോഷമായി. എന്താണെങ്കിലും ഇന്ദ്രന് സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു ഋതുവിന്റെ മുഖത്തുനിന്ന് തന്നെ വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. പണ്ടത്തെ പോലെയല്ല, അവൾക്ക് തന്നോട് സ്നേഹം കൂടുതലാന്ന് ഇന്ദ്രന് മനസ്സിലായി. അങ്ങനെ വൈകുന്നേരം ഇന്ദ്രൻ വീട്ടിലേക്ക് വന്ന് സന്തോഷത്തോടെ അങ്ങോട്ട് കയറി പോകുന്ന സമയത്ത് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. രാജലക്ഷ്മി വന്നിട്ട് ചോദിച്ചു, എന്താടാ നിന്റെ മുഖത്ത് ഭയങ്കര സന്തോഷമാണല്ലോ എന്ന് ചോദിക്കുക. എങ്ങനെ സന്തോഷിക്കാതിരിക്കുമേ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കണം എന്ന് ചോദിക്കും. അതെന്താ? എന്റെ അമ്മേ, ഒറ്റയ്ക്ക് ഒരു തോണി പോവുമായിരുന്നു. ആ തോണി ഞാൻ പതുക്കെ അങ്ങോട്ട് പിടിച്ച് കടവിലേക്ക് അങ്ങ് അടുപ്പിച്ചെന്ന് പറയണേ. ഒറ്റയ്ക്ക് തോണി പോന്നോ? അതേമേ, ആരും കൂട്ടില്ലാതെ ഒറ്റയ്ക്കൊരു തോണി ആരും ഇല്ലാതെ അങ്ങ് പോവാന്ന് പറയണേ. ഇവനെന്തൊക്കെയാ പറയണേ, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലോ എന്ന് പറയണേ. ആ അമ്മ ഇപ്പൊ തൽക്കാലത്തേക്ക് ഇത്ര അങ്ങോട്ട് മനസ്സിലാക്കിയാ മതി. ആ തോണി എന്താണെങ്കിലും ഞാൻ വലിച്ചടുപ്പിച്ചിട്ടുണ്ട്, ഇനി നമുക്ക് വരുന്ന വഴിക്ക് കാണാന്ന് പറയണം. ഇനി ഇവന്റെ കിളി മൊത്തം പോയോ? പഠിപ്പിക്കാൻ പോകുന്നുണ്ടെന്നാ പറയുന്ന കേട്ടെ. പിന്നീട് ഇന്ദ്രൻ മുറിയിലേക്ക് എന്നിട്ട് ഭയങ്കര സന്തോഷത്തോടെ ബെഡിലേക്ക് കിടന്ന് ചാടുവാണ്. ആ സമയം രാജലക്ഷ്മി പുറകെ വന്ന് ഇതൊക്കെ നോക്കുവാണ്. ഇവനെന്ത് പറ്റി? പതിവിലും വിപരീതമായിട്ട് കൂടുതൽ സന്തോഷമുള്ളോ ഇവന്? എന്തോ സംഭവിച്ചിട്ടുണ്ട്. പിന്നീട് രാജലക്ഷ്മി അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പത്തേനും വിഷയം ചോദിച്ചു, എന്താമേ? ഇത് കേട്ട് കഴിഞ്ഞപ്പം രാജലക്ഷ്മി പറഞ്ഞു, എന്താടാ എന്റെ മോന് സന്തോഷിച്ചുകൂടെ ചോദിക്കുക. അല്ല, ഇന്ദ്രേട്ടൻ ഭയങ്കര സന്തോഷത്തോടെ കയറി പോകുന്നുണ്ട്, ആർക്കിട്ടേലും പണി കൊടുത്തിട്ടാണെന്ന് ചോദിക്കും. ദേ നിനക്കൊക്കെ ഈ ചിന്ത മാത്രമേ ഉള്ളൂ, എന്റെ മോനൊന്ന് സന്തോഷിക്കാൻ നിനക്കൊന്നും കാണത്തില്ലല്ലേ എന്ന് ചോദിക്കാം. അല്ല, ഇന്ദ്രന്റെ സ്വഭാവം ആയതുകൊണ്ട് പറഞ്ഞ എന്ന് വിശ്വം പറയാണ്. സാധാരണ ഇന്ദ്രേട്ടൻ ഇങ്ങനെ സന്തോഷിക്കുന്നതാണെന്ന് ആർക്കേലും പണി കൊടുക്കുമ്പോഴാണല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞാണേന്ന് പറയണം.
ഇത് കേട്ടപ്പോ രാജലക്ഷ്മി പറഞ്ഞു, ഒന്നും മിണ്ടാതെ വെക്കോ, അവനും അവൻ്റെ ഒരു ഭാര്യയും വന്നിരിക്കുന്നു, അവരെല്ലാം നല്ലവര് എന്നൊക്കെ പറഞ്ഞിട്ട് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ഇന്ദ്രന് ചില കണക്കൂട്ടലുകളൊക്കെ മനസ്സിൽ നടത്തുവാണ്. എല്ലാവരുടെയും വിചാരം താനിപ്പ പല്ലവിയുടെ പുറകെ ആയിരിക്കുന്ന, പക്ഷെ തനിക്കല്ല അറിയത്തുള്ളൂ താൻ ടാർഗറ്റ് ചെയ്തിരിക്കുന്ന ഇപ്പൊ പല്ലവിയല്ലെന്ന്. ഇപ്പൊ താൻ ടാർഗറ്റ് ചെയ്തേക്കുന്ന ഋതുവാണ്, തന്റെ ഇര ഋതുവാണ്. അങ്ങനെ താൻ അവളെ ഇങ്ങ് വലിച്ചടുപ്പിച്ചോണ്ടിരിക്കുക. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ അവള് തന്റെ മുന്നിൽ മനസ്സ് തുറക്കും, തന്നെ ഇഷ്ടമാന്ന് പറയുകയും ചെയ്യും. അത് വെച്ചാണ് താൻ കളിക്കാൻ പോന്നെ. പല്ലവി, നീ എന്റെ ഏരിയയിലേക്ക് വരാൻ പോകുന്നുള്ളൂ, ഈ ഇന്ദ്രൻ ആരാ നീ അറിയാൻ പോകുന്നുള്ളൂ. നിന്റെ വിചാരം ഞാൻ നിന്റെ പുറകെ അങ്ങനെ കോളേജ് വന്ന് നിന്നെ ശല്യപ്പെടുത്തിക്കൊണ്ട് നടക്കുവാന്ന്. ഇതിന്റെ ഇടയ്ക്ക് ഞാൻ വേറെ ചരട് വലിച്ചോണ്ടിരിക്കുക, അത് നീ ഇനിയും മനസ്സിലാക്കിയിട്ടില്ല, അതിനുള്ള സമയമാവുന്നുള്ളെന്നൊക്കെ മനസ്സിൽ കരുതുവാണ്. അങ്ങനെ ഇന്ദ്രൻ സന്തോഷിച്ചിരിക്കുവാണ്. ആ സമയത്ത് പല്ലവി ഒരു കാര്യം തീരുമാനിച്ചു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഒരാഴ്ച സമയമാണ്, ആ ഒരാഴ്ചക്കുള്ളിൽ ഇന്ദ്രനിട്ട് പണി കൊടുക്കണം. അവൻ എങ്ങനെ പുറത്ത് ചാടിച്ചാൽ മതിയാവുള്ളൂ. അവൻ അവിടെ ഉണ്ടെങ്കിൽ തനിക്ക് വലിയ വെല്ലുവിളി തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ഉഗ്രം പണി തന്നെ കൊടുക്കണമെന്ന് പല്ലവിയും തീരുമാനിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ഇനി എന്താണെങ്കിലും അധികം വൈകാതെ ഇന്ദ്രനിട്ട് പണി കിട്ടുക തന്നെ ചെയ്യും. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.